ഇന്ത്യയെ ഇനി പിടിച്ചാൽ കിട്ടില്ല. ലോകം ഭരിക്കുന്ന വൻ ശക്തികൾ പോലും ഇന്ന് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ഒരു കാലത്ത് ആയുധങ്ങൾക്കായി മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടിയിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തിന് ആയുധം വിൽക്കുന്ന സൂപ്പർ പവറായി മാറിയിരിക്കുന്നു. അമേരിക്കൻ മാധ്യമങ്ങൾ പോലും തുറന്നെഴുതുകയാണ്, ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ ഇനി വെല്ലാൻ ഇന്ന് ലോകത്ത് ആരുമില്ല. ഇത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ വെറുമൊരു വിജയമല്ല, മറിച്ച് ലോക രാഷ്ട്രീയത്തിൽ പുതിയൊരു ചരിത്രം കുറിക്കുകയാണ്. എന്തുകൊണ്ടാണ് ലോകം ഇന്ന് ഇന്ത്യയുടെ സൈനിക വളർച്ചയെ ഇത്രയധികം ശ്രദ്ധയോടെയും അല്പം ഭയത്തോടെയും നോക്കിക്കാണുന്നത്? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ ആവനാഴിയിലെ പുതിയ വജ്രായുധമായ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയിൽ, അതായത് മണിക്കൂറിൽ ആറായിരം കിലോമീറ്ററിലധികം വേഗത്തിൽ പറന്ന് ശത്രുവിന്റെ റഡാറുകളെ പോലും കബളിപ്പിച്ച് ലക്ഷ്യം ഭേദിക്കാൻ കഴിവുള്ള ഈ മിസൈലുകളെ തടുക്കാൻ നിലവിലെ ഒരു പ്രതിരോധ സംവിധാനത്തിനും സാധ്യമല്ല. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ വിരലിൽ എണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള ഈ നിർണായക സാങ്കേതിക വിദ്യ ഇന്ന് ലോ ഇന്ത്യയുടെ കൈകളിലും ഭദ്രമാണ്. ഇത് യുദ്ധത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു നിർണായക മുൻതൂക്കമാണ് ഇന്ത്യക്ക് നൽകുന്നത്. ഈ വളർച്ചയുടെ ആഴം മനസ്സിലാക്കാൻ കണക്കുകളിലേക്ക് നമുക്ക് നോക്കാം. അതായത് ഒരു ദശാബ്ദം മുമ്പ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി വെറും അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയായിരുന്നു. എന്നാൽ ഇന്ന് അത് മുപ്പത്തി അഞ്ച് ഇരട്ടിയിലധികം വർദ്ധിച്ച് ഇരുപത്തി മൂവായിരം കോടി രൂപ കടന്നു. ഇതൊരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മനിർഭർ ഭാരത് എന്ന ദൃഢനിശ്ചയത്തിന്റെ വ്യക്തമായ ഫലമാണ്. ഇനി നമ്മൾ ഇതിന്റെ ഉദാഹരണങ്ങൾ എണ്ണി നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ഇന്ന് ലോക വിപണിയിലെ തന്നെ താരമാണ്. പിന്നെ നമ്മുടെ സ്വന്തം യുദ്ധവിമാനമായ തേജസ് വിദേശ വിമാനങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനവുമായി ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി സ്വന്തമായി വിമാനവാഹിനി കപ്പലായ I N S Vikrant നിർമ്മിച്ച് ആ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ആറാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ശത്രുപാളയത്തിൽ ഒരേ സമയം ടൺ കണക്കിന് ബോംബുകൾ വർഷിക്കാൻ ശേഷിയുള്ള Pinaka multi barrel rocket launcher നമ്മുടെ കരസേനയുടെ കരുത്താണ്. ഇന്ത്യയുടെ ഈ കുതിപ്പ് ഏറ്റവും വലിയ തലവേദനയാകുന്നത് നമ്മുടെ അയൽരാജ്യമായ ചൈനയ്ക്കാണ്. പലപ്പോഴും അന്താരാഷ്ട്ര വിപണിയിൽ ചൈനയുടെ മേഡ് ഇൻ ചൈന ആയുധങ്ങൾ നിലവാരം കുറഞ്ഞവയാണെന്നും വാഗ്ദാനം ചെയ്ത പ്രകടനം കാഴ്ചവെക്കുന്നില്ലെന്നും പരാതികൾ ഉയരാറുണ്ട്. എന്നാൽ മറുവശത്ത് ഇന്ത്യയുടെ ആയുധങ്ങൾ അവയുടെ ഗുണമേന്മയും വിശ്വാസ്യതയും കൊണ്ട് ശ്രദ്ധ നേടുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ചൈനയുടെ ഭീഷണി നേരിടുന്ന ഫിലിപ്പീൻസ്, വിയറ്റ്നാം, അർമേനിയ പോലുള്ള രാജ്യങ്ങൾ പോലും സുരക്ഷയ്ക്ക് വേണ്ടി ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാൻ ധൈര്യം കാണിക്കുന്നത്. ഇത് ഇന്ത്യക്ക് ലഭിക്കുന്ന വെറുമൊരു വ്യാപാര കരാറല്ല, മറിച്ച് വലിയൊരു നയതന്ത്ര വിജയം കൂടിയാണ്. പ്രതിരോധ രംഗത്തെ ഈ വളർച്ച രാജ്യസുരക്ഷയിൽ മാത്രം ഒതുങ്ങുന്നില്ല. സൈനിക ആവശ്യത്തിനായി വികസിപ്പിക്കുന്ന പല സാങ്കേതിക വിദ്യകളും പിന്നീട് സാധാരണക്കാരുടെ ജീവിതത്തിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ന് നാം ഉപയോഗിക്കുന്ന ജി പി എസ്, ഇന്റർനെറ്റ്, ഡ്രോണുകൾ എന്നിവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. അതിനാൽ തന്നെ പ്രതിരോധ ഗവേഷണത്തിലെ മുന്നേറ്റം ഇന്ത്യയെ മറ്റ് സാങ്കേതിക വിദ്യകളിലും ഒരു സൂപ്പർ പവർ ആക്കി മാറ്റും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഇന്ന് വെറും ഒരു സൈനിക ശക്തിയല്ല, മറിച്ച് സാങ്കേതിക വിദ്യയിലും നിർമ്മാണത്തിലും ആഗോള നയതന്ത്രത്തിലും ഒരുപോലെ മുന്നേറുന്ന ഒരു സമഗ്ര ശക്തിയാണ്. ഈ പുതിയ ഇന്ത്യയുടെ ഉദയത്തിനാണ് ലോകം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്.